ഹായ് ഫ്രണ്ട്സ്, വിൻഡോജുവിലേക്ക് സ്വാഗതം. ഞാൻ Raghunandanan M V. Kerala P S C G K ക്ലാസ്സിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ചോദിച്ച ചോദ്യങ്ങൾ ടോപ്പിക് വൈസായി നൽകുന്ന പങ്ക്തിയാണിത്. മുൻകാല ചോദ്യങ്ങൾ നിങ്ങൾക്കറിയാം, ആവർത്തിച്ചു വരുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ബന്ധപ്പെട്ട എസ് സി ആർ ടി പാഠഭാഗങ്ങൾ കിട്ടും. അവിടെ നിന്നാണ് മറ്റൊരു ചോദ്യമേഖല, ചോദ്യങ്ങൾ വരുന്നൊരു മേഖല വരുന്നത്. ഈ രണ്ട് ഭാഗവും കവർ ചെയ്താൽ വളരെ ഈസിയായി നിങ്ങൾക്ക് പി എസ് സി ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പം ഇതിനു മുമ്പ് കുറച്ച് ടോപ്പിക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ തിരുവിതാംകൂറാണ് ചർച്ച ചെയ്യുന്നത്. തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ട് ഇത് നാലാമത്തെ ക്ലാസ്സാണ്. മുന്നേയുള്ള മൂന്ന് ക്ലാസ്സുകൾ കൂടി കാണുക. ഇപ്പം ഇന്നത്തെ ചോദ്യം ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലഘട്ടത്തിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല തിരുവിതാംകൂർ സർവകലാശാലയാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട ഒരു മോക്ക് ടെസ്റ്റുകൾ നമ്മൾ നടത്തും ഓരോ ടോപ്പിക്കും കഴിഞ്ഞാൽ. അത് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ വാട്സപ്പ് ടെലിഗ്രാം ചാനലുകളുടെ ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. അത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ടോപ്പിക്കും, ഇപ്പോൾ തിരുവിതാംകൂർ കഴിഞ്ഞാൽ അതിൽ നിന്നൊരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. അങ്ങനെ ഓരോ ടോപ്പിക്കും കഴിഞ്ഞാൽ ഒരു മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ആ മോക്ക് ടെസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ നിരന്തരം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ടെലിഗ്രാം വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ തിരുവിതാംകൂർ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർക്കേണ്ടത് ആദ്യം എന്താണ്? കേരളത്തിലെ ആദ്യത്തെ സർവകലാശാലയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് തിരുവിതാംകൂർ സർവകലാശാല നിലവിൽ വരുന്നത്. തിരുവിതാംകൂർ സർവകലാശാല സ്ഥാപിക്കുന്നത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ശ്രീ ചിത്തിര തിരുനാളാണ്. തിരുവിതാംകൂർ സർവകലാശാല പിന്നീട് കേരള സർവകലാശാല എന്ന് പുനർനാമകരണം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാണ്. മുപ്പത്തിയേഴിനോട് ഇരുപത് വർഷം കൂട്ടിയാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴായി. അല്ലെങ്കിൽ തിരിച്ചോർക്കുക, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ് കേരളം വരുന്നത്. തിരുവിതാംകൂർ സർവകലാശാല കേരള സർവകലാശാലയായി മാറുന്നത് അടുത്ത കൊല്ലമാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. അതിൽ നിന്ന് ഇരുപത് വർഷം പിറകോട്ട് പോയാലും നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് എന്ന് കിട്ടും. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യത്തെ ചാൻസലർ ആരായിരിക്കും? അപ്പോൾ സ്ഥാപിച്ച ആൾ തന്നെ ശ്രീ ചിത്തിര തിരുനാൾ. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ പ്രോ ചാൻസലർ ആരായിരിക്കും? സേതു പാർവതിഭായിയാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ വൈസ് ചാന ചാൻസലർ ചിത്തിര തിരുനാളിൻ്റെ ദിവാനായിരുന്ന സി പി രാമസ്വാമി അയ്യരാണ്. മൂന്ന് സർവകലാശാലകളുടെ വൈസ് ചാൻസലർ പദവി വഹിച്ച തിരുവിതാംകൂർ ദിവാൻ കൂടിയാണ് സി പി രാമസ്വാമി അയ്യർ. തിരുവിതാംകൂർ, ബനാറസ്, അണ്ണാമലൈ. ചിത്തിര തിരുനാൾ ചിത്തിര തിരുനാളുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ തിരുവിതാംകൂർ സർവകലാശാല എന്നുള്ള ചോദ്യം ഉൾപ്പെടുത്തിയത്. ശ്രീ ചിത്തിര തിരുനാൾ തിരുവിതാംകൂറിലെ അവസാന ഭരണാധികാരിയാണ്.
ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ കാലത്ത് ഒട്ടേറെ ഭരണ പരിഷ്കാരങ്ങളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ നിയമനിർമ്മാണ സഭ പരിഷ്കരണ നിയമം അനുസരിച്ച്, അതിനു മുന്നേ തന്നെ അവിടെ നമുക്കറിയാം ശ്രീമൂലം പ്രജാസഭയൊക്കെ വന്നിട്ടുണ്ട്. ആ മുപ്പത്തിരണ്ടിലെ നിയമനിർമ്മാണ സഭ പരിഷ്കരണ നിയമം അനുസരിച്ച് കുറേ കൂടി വിപുലമായ വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭ അഥവാ ശ്രീമൂലം അസംബ്ലി എന്ന അധോസഭയും ശ്രീ ചിത്ര സ്റ്റേറ്റ് കൗൺസിൽ എന്ന ഉപരിസഭയും ആവിഷ്കരിച്ചു. ഒരു അബോ അധോസഭ ഉണ്ടായി, ശ്രീമൂലം അസംബ്ലി, ശ്രീ ചിത്തിര സ്റ്റേറ്റ് കൗൺസിൽ എന്നുള്ള ഉപരിസഭയും ആവിഷ്കരിച്ചു. അങ്ങനെ ദ്വിമണ്ഡല സംവിധാനമാക്കുന്നത് ആരുടെ കാലത്താണ്? ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. രണ്ട് സഭകൾ വന്നു. ഒന്ന് ആൾറെഡി ഉണ്ടായിരുന്ന ശ്രീമൂലം അസംബ്ലി എന്നുള്ള അധോസഭയും പിന്നീട് ശ്രീ ചിത്ര സ്റ്റേറ്റ് കൗൺസിൽ എന്നുള്ള ഉപരിസഭയും. ഈ സമയത്ത് തന്നെയാണ് തിരുവിതാംകൂർ ഒട്ടനവധി രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നത്. സംയുക്ത രാഷ്ട്രീയ സമിതി സംഘടിപ്പിച്ച നിവർത്തന പ്രക്ഷോഭണം, സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഉത്തരവാദ ഭരണ പ്രക്ഷോഭണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിച്ച പുന്നപ്ര വയലാർ സമരം തുടങ്ങിയവയൊക്കെ ശ്രീ ചിത്തിര തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ്. നിവർത്തന പ്രക്ഷോഭണം, ഉത്തരവാദ പ്രക്ഷോഭണം, പുന്നപ്ര വയലാർ സമരം. പുന്നപ്ര വയലാർ സമരം സംഘടിപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഉത്തരവാദ ഭരണ പ്രക്ഷോഭണം തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ്, നിവർത്തന പ്രക്ഷോഭണം സംയുക്ത രാഷ്ട്രീയ സമിതി. മറന്നു പോകണ്ട. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുപ്പത്തെട്ട് കാലത്ത് രാജഭരണത്തിന് കീഴിലുള്ള നാട്ടുരാജ്യമായ തിരുവിതാംകൂറിൽ ഭരണ പരിഷ്കാരത്തിന് വേണ്ടി നടത്തിയ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ടു മുപ്പത്തെട്ട് കാലഘട്ടത്തിലാണ്. ക്രൈസ്തവ, ഈഴവ, മുസ്ലിം സമുദായ അംഗങ്ങളാണ് പ്രക്ഷോഭത്തിന് പിന്നിലുണ്ടായിരുന്നത്. ക്രൈസ്തവ, ഈഴവ, മുസ്ലിം സമുദായ അംഗങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ ഗവൺമെൻറ് സി പി രാമസ്വാമി അയ്യരുടെ മുൻകൈയിൽ നടപ്പാക്കിയ ഭരണപരിഷ്കാരത്തോടുള്ള എതിർപ്പായിരുന്നു ഇത്. നിവർത്തനം എന്നുള്ള അവർ ഉപയോഗിച്ചത് ആബ്സ്റ്റെൻഷൻ എന്നുള്ള അർത്ഥത്തിലാണ്. അതായത് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ രാജ്യത്തൊട്ടാകെ നടന്നിരുന്ന നിസ്സഹകരണ സമരവുമായി ബന്ധമില്ല എന്ന് കാണിക്കുന്നതിനാണ് ആബ്സ്റ്റെൻഷൻ, നിവർത്തനം എന്ന പദം പ്രയോഗിച്ചത്. മഹാരാജാവ് നടപ്പാക്കിയ ഭരണപരിഷ്കരണത്തിലൂടെ പ്രധാന സമുദായങ്ങളായ ക്രൈസ്തവ, ഈഴവ, മുസ്ലിം സമുദായങ്ങൾക്ക് നിയമനിർമ്മാണ സഭയിൽ ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യം നിഷേധിക്കപ്പെടുന്നതായി പരാതിപ്പെട്ടുകൊണ്ടായിരുന്നു പ്രക്ഷോഭം. നമുക്കറിയാലോ, അപ്പോഴേക്കും തിരുവിതാംകൂറിൽ ഒരുപാട് എന്തുണ്ട്, വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് മുന്നേറ്റമുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി ഈഴവ സമുദായത്തിൽ നിന്നും മറ്റു സമുദായങ്ങളിലൊക്കെ ഒരുപാട് ബിരുദധാരികൾ വന്നു. പക്ഷെ അവർക്കൊന്നും ജോലി കിട്ടുന്നൊരു സന്ദർഭമുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ്, അതായത് അവർ അവർണ സമുദായമായതിനാൽ അവർക്ക് ജോലി കിട്ടിയിരുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ക്രൈസ്തവ ഈഴവ മുസ്ലിം സമുദായങ്ങൾക്ക് അതുപോലെ തന്നെ നിയമനിർമ്മാണ സഭയിലും ജനസംഖ്യാനുപാതികമായ പ്രാതിനിധ്യമില്ല എന്നെല്ലാം ഉന്നയിച്ചുകൊണ്ടാണ് നിവർത്തന പ്രക്ഷോഭം നടക്കുന്നത്. മൂന്ന് സമുദായക്കാരും പേര് ചേർന്ന് സ്ഥാപിച്ച സംയുക്ത രാഷ്ട്രീയ സമിതിക്കായിരുന്നു പ്രക്ഷോഭത്തിൻ്റെ നേതൃത്വം. നേതാക്കന്മാർ എൻ വി ജോസഫും സി കേശവനുമായിരുന്നു ആദ്യകാല നേതാക്കന്മാർ. പിന്നോക്ക സമുദായങ്ങൾക്ക് സർക്കാർ ഉദ്യോഗങ്ങളിലുള്ള പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപവൽക്കരിക്കുന്നത് ഇക്കാലഘട്ടത്തിലാണ്. ഭൂസ്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ സമ്മതിദാനാവകാശം വിപുലമാക്കുകയും ചെയ്തു. പ്രക്ഷോഭത്തിൻ്റെ രണ്ട് വലിയ നേട്ടങ്ങളതാണ്. ഭൂസ്വത്തിൻ്റെ അടിസ്ഥാനത്തിലായി, ജാതിയുടെ മാത്രം അടിസ്ഥാനത്തിലല്ല, അവിടെ സമ്മതിദാനാവകാശം വിപുലമാക്കുന്നു. പിന്നോക്ക സമുദായങ്ങൾക്ക് സർക്കാർ ഉദ്യോഗത്തിലുള്ള പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഈഴവ മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് സർക്കാർ ഉദ്യോഗങ്ങളിൽ സംവരണം ഏർപ്പെടുത്തിയത് ഇതിനെ തുടർന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് നിലവിൽ വരുന്നുണ്ട്. ആ government of India act British ഇന്ത്യയിൽ മന്ത്രിസഭകൾ രൂപീകരിക്കണമെന്ന് പ്രഖ്യാപിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഇതോടെ നാട്ടുരാജ്യങ്ങളിലും ഉത്തരവാദ ഭരണം വേണമെന്ന ആവശ്യം ഉയർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ബ്രിട്ടീഷ് ഇന്ത്യയിൽ മന്ത്രിസഭകൾ രൂപീകരിക്കണം. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള രാജ്യങ്ങളുണ്ട്, ബ്രിട്ടീഷുകാർ നാട്ടുരാജ്യങ്ങളുടെ മുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് തിരുവിതാംകൂർ പോലുള്ള രാജ്യങ്ങളുമുണ്ട്. അപ്പോൾ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ നേരിട്ടുള്ള നിയന്ത്രണം നടത്തുന്നവർക്ക് മന്ത്രിസഭകൾ വരുമ്പോൾ ഈ നാട്ടുരാജ്യങ്ങളിലും ഉത്തരവാദ ഭരണം വേണമെന്ന ആവശ്യം വളരെ ശക്തമായിട്ട് ഉയർന്നു വന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഫെബ്രുവരിയിൽ ഹരിപുരയിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനം നാട്ടുരാജ്യങ്ങളിൽ നടക്കുന്ന രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളിൽ ഇടപെടേണ്ടതില്ല, മറിച്ച് അവിടെ നടക്കുന്ന ജനാധിപത്യ സമരങ്ങളിൽ സജീവ ഭാഗമാക്കുകയും ചെയ്യുക എന്നതായിരുന്നു. ഈ സമയ സമയത്താണ് തിരുവിതാംകൂറിൽ ജനപങ്കാളിത്തത്തോടുകൂടി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ കുറവുണ്ടായിരുന്നു. ഇതിനു മുമ്പ് നടന്ന നിവർത്തന പ്രക്ഷോഭം, ക്ഷേത്രപ്രവേശനം, ഇതെല്ലാം നൽകിയ ആവേശം അത് ജനകീയ മുന്നേറ്റങ്ങളിലൂടെ മാത്രമേ സ്വാതന്ത്ര്യം ലഭ്യമാക്കുകയുള്ളൂ എന്ന വിശ്വാസം ജനങ്ങളിൽ എത്തിച്ചേർന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ നടന്ന തെരഞ്ഞെടുപ്പുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ സംയുക്ത രാഷ്ട്രീയ സമിതിയാണ് നിയമസഭയിൽ ഭൂരിപക്ഷം സീറ്റുകൾ നേടിയെടുക്കുന്നത്. നമുക്കറിയാം, സംയുക്ത രാഷ്ട്രീയ സമിതി എന്ന് പറയുമ്പോൾ നിവർത്തന പ്രക്ഷോഭത്തിൻ്റെ കാലത്തുള്ള സംയുക്ത രാഷ്ട്രീയ സമിതിയുടെ തുടർച്ച തന്നെയാണ്.
ആ സമിതി അധ്യക്ഷൻ ടി എം വർഗീസ് ശ്രീമൂലം അസംബ്ലിയുടെ ഉപാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ഉദ്യോഗസ്ഥർ കൂടി ഉൾപ്പെടുന്ന അസംബ്ലി ഒരു അവിശ്വാസ പ്രമേയത്തിലൂടെ അദ്ദേഹത്തെ പുറത്താക്കുകയാണ് ചെയ്തത്. പിന്നീട് പല അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടപെട ഉടലെടുത്തതിനെ തുടർന്ന് സമിതിയുടെ നേതാക്കന്മാർ പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിലുള്ള തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേർന്നു. അതോടെ സംയുക്ത രാഷ്ട്രീയ സമിതി രംഗത്ത് നിന്ന് അപ്രത്യക്ഷമായി. അങ്ങനെ പട്ടം താണുപിള്ളയുടെ നേതൃത്വത്തിലുള്ള തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൽ ലയിക്കുന്നതോടുകൂടി സംയുക്ത രാഷ്ട്രീയ സമിതി ഇല്ലാതാവുകയാണ്. നിവർത്തന പ്രക്ഷോഭത്തിലൂടെ വിജയം കൈവരിച്ച തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തിരുവിതാംകൂർ ഘടകം സംഘടിപ്പിച്ച ഒരു സമ്മേളനത്തിൽ തിരുവിതാംകൂറിൽ ഒരു ഉത്തരവാദ ഭരണം വേണമെന്ന ആവശ്യം ഉന്നയിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ സംയുക്ത രാഷ്ട്രീയ സമിതിയിൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തൊരു യോഗം തിരുവനന്തപുരത്ത് കൂടുകയുണ്ടായി. സി വി കുഞ്ഞിരാമനായിരുന്നു യോഗത്തിന് നേതൃത്വം വഹിച്ചത്. Pattom Thanu Pillai, M Narayana Pillai, P S Nataraja Pillai, Annie Mascarene, T M Varghese തുടങ്ങിയ നേതാക്കൾ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് രൂപീകരിക്കുവാനും സമാധാനപരമായി ഉത്തരവാദ ഭരണം ആവശ്യപ്പെടാനും ഈ യോഗത്തിൽ തീരുമാനമായി. അപ്പൊ ദിവാൻ സി പി എന്ന അതിശക്തനാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ജനപിന്തുണ കൂടി വരികയാണ്. ഇതിൽ സി പി രാമസ്വാമി അയ്യർ വളരെ ദേഷ്യക്കാരനായിരുന്നു. അദ്ദേഹത്തിനതിൽ ഒട്ടും തൃപ്തിയുണ്ടായിരുന്നില്ല. ഏത് വിധേനയെങ്കിലും അതിനെ തകർക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. ഇതിനായിട്ട് ജാതി മതസ്പർദ്ധകൾ ഉണ്ടാക്കാനായി അദ്ദേഹം ശ്രമിച്ചു. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിനെ തിരുവിതാംകൂർ ക്രിസ്ത്യൻ കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി. അങ്ങനെ സമര നേതാക്കൾക്കെതിരെ സി പിയുടെ ആളുകൾ മർദ്ദനമടിച്ചു വിടാൻ തുടങ്ങി. കോൺഗ്രസിന് അനുകൂലമായി ലേഖനങ്ങൾ എഴുതിയ പ്രമുഖ പത്രങ്ങളായ മനോരമയും കൗമുദി തുടങ്ങിയ പത്രങ്ങളുടെ പ്രവർത്തനാനുമതി സി പി റദ്ദാക്കി. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെയും അതിൻ്റെ യുവജന സംഘടനയായ തിരുവിതാംകൂർ യൂത്ത് ലീഗിനെയും നിരോധിക്കപ്പെട്ട സംഘടനകളാക്കി പ്രഖ്യാപിക്കാൻ സി പി നിയമം തന്നെ ഭേദഗതി ചെയ്തു. ദിവാന്റെ അക്രമ ഭരണത്തിനെതിരെ സ്റ്റോ സ്റ്റേറ്റ് കോൺഗ്രസ് രാജാവിനൊരു പരാതി സമർപ്പിച്ചു. സി പി രാമസ്വാമി അയ്യരെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് ഉത്തരവാദ ഭരണം നടപ്പിലാക്കണമെന്നും പരാതിയിൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ രണ്ടാം ലോക മഹായുദ്ധം പുറപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ചു. സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുൾപ്പെടെ പല നേതാക്കളും ജയിലിലായി. ഇതോടെ ഉത്തരവാദ പ്രക്ഷോഭം ഒരു ജഡാവസ്ഥയിലെത്തിച്ചേർന്നു. അപ്പം നിവർത്തന പ്രക്ഷോഭം സംയുക്ത രാഷ്ട്രീയ സമിതിയും ഉത്തരവാദ പ്രക്ഷോഭം തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസുമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വരെ സ്റ്റേറ്റ് കോൺഗ്രസ് തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോഭമാണപ്പോൾ ഉത്തരവാദ ഭരണ പ്രക്ഷോഭം.
പുതിയ ഉത്തരവാദ ഭരണ സർക്കാർ രൂപീകരിക്കാൻ വിളംബരം നടത്തിയ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ സെപ്റ്റംബർ നാലിനാണ് തിരുവിതാംകൂറിൽ രൂപം കൊണ്ട പുതിയ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മാർച്ച് ഇരുപതിനാണ്. നൂറ്റി ഇരുപത് അംഗങ്ങളായിരുന്നു പുതിയ നിയമനിർമ്മാണ സഭയിലെ അംഗങ്ങളുടെ എണ്ണം. അതിൻ്റെ ആദ്യ അധ്യക്ഷൻ എ ജെ ജോണായിരുന്നു. ഇനി നമുക്ക് ചിത്തിര തിരുനാളുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഉത്തരവാദ പ്രക്ഷോഭം എന്താണ്, പ്രക്ഷോഭണം എന്താണ്, നിവർത്തന പ്രക്ഷോഭണം എന്താണെന്ന് മനസ്സിലായി. ശ്രീ ചിത്തിര തിരുനാളിൻ്റെ പ്രമുഖ ദിവാൻ സി പി രാമസ്വാമി അയ്യരായി. സി പി രാമസ്വാമി അയ്യർ തിരുവിതാംകൂർ ദിവാനായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറാണ്. മുഹമ്മദ് ഹബീബുള്ള ശ്രീ ചിത്തിര തിരുനാളിൻ്റെ മറ്റൊരു ദിവാനായിരുന്നു മുഹമ്മദ് ഹബീബുള്ള. പക്ഷേ സി പി രാമസ്വാമി അയ്യരാണ് സ്വതന്ത്ര തിരുവിതാംകൂർ പ്രഖ്യാപനം നടത്തിയ ദിവാൻ. അങ്ങനെ സ്വതന്ത്രമായി നിൽക്കാൻ തീരുമാനിക്കുകയാണ് തിരുവിതാംകൂർ. ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ബ്രിട്ടീഷുകാർ മൂന്ന് കണ്ടീഷൻ വെച്ചു. ഒന്ന്, നിങ്ങൾക്ക് ഇന്ത്യൻ യൂണിയനിൽ ചേരാം, മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾക്ക് വേണമെങ്കിൽ പാകിസ്ഥാനിൽ ചേരാം, ഇത് രണ്ടും ചേരാതെ സ്വതന്ത്ര രാജ്യങ്ങളായി തീരാം. അങ്ങനെ sir C P Ramaswamy Iyer, അന്നത്തെ ദിവാനായിരുന്ന അദ്ദേഹം തിരുവിതാംകൂറിനെ സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ ഒരു പ്രഖ്യാപനം നടത്തി. പക്ഷെ ജനകീയ പ്രക്ഷോഭങ്ങൾ അതിനെതിരെ ഉയർന്നു വന്നു. സർ സി പി എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ജൂലൈ ഇരുപത്തിയഞ്ചിന് കേരള സോഷ്യലിസ്റ്റ് പാർട്ടി അംഗം ആക്രമിച്ചു. അദ്ദേഹത്തിൻ്റെ പേരാണ് കെ സി എസ് മണി. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കെ സി എസ് മണിയുടെ യഥാർത്ഥ നാമം കോനാട്ടുമഠം ചിദംബര സുബ്രഹ്മണ്യ അയ്യർ എന്നാണ്. അപ്പോൾ അതൊന്ന് ഓർത്തു വയ്ക്കുക. ദിവാൻ സി പി രാമസ്വാമി അയ്യർ തിരുവിതാംകൂർ സ്വതന്ത്ര രാഷ്ട്രമാണെന്ന പ്രഖ്യാപനം നടത്തുന്നു. അദ്ദേഹത്തിനെ കെ സി എസ് മണി വെട്ടുന്നു. അപ്പോൾ ആ കെ സി എസ് മണീനെ ഓർത്തു വയ്ക്കുക. തിരുവിതാംകൂറിൻ്റെ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന രാജാവ് കൂടിയാണ് ശ്രീ ചിത്തിര തിരുനാൾ. ഏതെല്ലാമാണ് അദ്ദേഹത്തിൻ്റെ കാലത്ത് സ്ഥാപിക്കപ്പെട്ടത്? ഫാക്ട് അദ്ദേഹത്തിൻ്റെ കാലത്താണ്. തിരുവിതാംകൂർ റബ്ബർ വർക്ക്സ് അദ്ദേഹത്തിൻ്റെ കാലത്താണ്. കുണ്ടറ കളിമൺ ഫാക്ടറി അദ്ദേഹത്തിൻ്റെ കാലത്താണ്. പുനലൂർ പ്ലൈവുഡ് ഫാക്ടറി അദ്ദേഹത്തിൻ്റെ കാലത്താണ്. ഏലൂർ ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് മുതലായ വ്യവസായ സ്ഥാപനങ്ങൾ സ്ഥാപിക്കപ്പെട്ടത് ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. അപ്പോൾ തിരുവിതാംകൂറിൻ്റെ വ്യവസായവൽക്കരണത്തിൻ്റെ പിതാവ് FACT, Thiruvithamkoor rubber works, Kundara കളിമൺ factory, Punalur plywood factory, Eloor fertilisers. Thiruvananthapuram radio station, Thiruvananthapuram വിമാനത്താവളം, തിരുവിതാംകൂർ സർവകലാശാല, Thiruvithamkoor public service commission, Thiruvithamkoor state transport service, Thiruvananthapuram medical college, homoeopathy college, Sree Chitra art gallery, Swathi Thirunal Sangeetha college, ഭൂപണയ bank, ഇതൊക്കെ ആരംഭിക്കുന്നത് ചിത്തിര തിരുനാളിൻ്റെ കാലത്താണ്. Radio station, തിരുവനന്തപുരം വിമാനത്താവളം, തിരുവിതാംകൂർ സർവകലാശാല, Thiruvithamkoor public service commission, Thiruvithamkoor state transport service, Thiruvananthapuram medical college, homoeopathy college, Sree Chitra art gallery, Swathi Thirunal Sangeetha college, ഭൂപണയ bank, ഇതെല്ലാം തന്നെ സ്ഥാപിക്കപ്പെടുന്നത് ചിത്തിര തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ്. പള്ളിവാസൽ ജലപദ്ധതിയുടെ നിർമ്മാണം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ ആരംഭിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ അവിടെ നിന്ന് വൈദ്യുതി ഉൽപ്പാദനം തുടങ്ങുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ തിരുവിതാംകൂർ ഭൂപണയ ബാങ്ക് സ്ഥാപിതമാവുന്നുണ്ട്. മുപ്പത്തിയാറിൽ കാർഷിക ഘൃണാശ്വാസ നിയമപ്രകാരം, ഘൃണാണ് കേട്ടോ, കണ അല്ല, ഘൃണം, കടം, ഘൃണാശ്വാസ നിയമപ്രകാരം ഗ്രാമീണരുടെ കടം നിവാരണം ചെയ്യുന്നതിനായി ചില നടപടികൾ നടപ്പിലാക്കി. ഗ്രാമപ്രദേശങ്ങളുടെ പുരോഗതി ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ തിരുവിതാംകൂർ വില്ലേജ് യൂണിയൻ ആക്ട് നടപ്പിലാക്കി. അങ്ങനെ ഭരണപരവും സാമൂഹികവുമായ ഒരുപാട് പരിഷ്കാരങ്ങൾ ചിത്തിര തിരുനാളിൻ്റെ കാലത്ത് നടക്കുന്നു. ഇതിനൊക്കെ സി പി രാമസ്വാമി അയ്യരുടെ പ്രാഗൽഭ്യവും പിന്തുണയും സഹായകമായി. ഗ്രാമീണ വികസനത്തെ മുൻനിർത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ തിരുവിതാംകൂർ വില്ലേജ് യൂണിയൻ ആക്ട് നടപ്പിലാക്കിയ ഭരണാധികാരിയാണ് ചിത്തിര തിരുനാൾ. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ഓർക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിന് ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തി കൂടിയായിരുന്നു സി പി രാമസ്വാമി അയ്യർ. കേരള സാമൂഹിക ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് നമുക്കറിയാം ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിന് അഥവാ ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് തുലാം ഇരുപത്തിയേഴിന് പുറപ്പെടുവിച്ച ജാതി മതഭേദമില്ലാതെ തിരുവിതാംകൂറിലെ എല്ലാ ഹിന്ദുക്കൾക്കും സർക്കാർ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രങ്ങളിൽ പ്രവേശനത്തിനിത് അനുമതി നൽകി. ആധുനിക കാലത്തെ അത്ഭുതം എന്ന് ഗാന്ധിജി ഇതിനെ വിശേഷിപ്പിച്ചത്. ജനങ്ങളുടെ അധ്യാത്മ വിമോചനത്തിൻ്റെ ആധികാ ആധികാരിക രേഖ രേഖയുടെ സ്മൃതിയായ ഈ വിളംബരത്തിൻ്റെ മാതൃക എല്ലാ ഹിന്ദു രാജ്യങ്ങളിലേക്കും വ്യാപിക്കണമെന്ന് അദ്ദേഹം പ്രത്യാശിച്ചു. ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും അഹിംസ അഹിംസാത്മകവും രക്തരഹിതവുമായ വിപ്ലവം എന്നാണ് ശ്രീ രാജഗോപാലാചാരി ഈ വിളംബരത്തെ വിലയിരുത്തിയത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ട് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത് ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. കടൽ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവ്, പോപ്പിനെ സന്ദർശിച്ച ആദ്യ തിരുവിതാംകൂർ രാജാവ്, കേരളത്തിലെ ആദ്യ വന്യജീവി സംഗീ സങ്കേതമായ നെല്ലിക്കാംപെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിതമാകുമ്പോഴുള്ള തിരുവിതാംകൂർ രാജാവ്, തിരുക്കൊച്ചി സംസ്ഥാനത്തിലെ ആദ്യ രാജപ്രമുഖൻ, വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ രാജാവ്, പുന്നപ്ര വയലാർ സമരകാലത്തെ തിരുവിതാംകൂർ രാജാവ് എന്നൊക്കെ ഉള്ള ബഹുമതികൾ അദ്ദേഹത്തിനാണ്. ഇന്ത്യ സ്വതന്ത്രമാകുന്നു. തുടർന്ന് തിരുവിതാംകൂർ ഇന്ത്യൻ യൂണിയനിൽ ലയിച്ചു. സി പി രാമസ്വാമി അയ്യരുടെ വിദ്യകളൊന്നും നടന്നില്ല, സ്വതന്ത്ര രാജ്യമായില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഒന്നിന് തിരുവിതാംകൂറും തിരുകൊച്ചിയും ചേർന്ന് തിരുകൊച്ചി സംസ്ഥാനം നിലവിൽ വന്നു. തിരുവച്ചനല്ല, തിരുകൊച്ചി ട്ടോ, തിരുകൊച്ചി സംസ്ഥാനം നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് മലബാർ പ്രവേശങ്ങൾ പ്രദേശങ്ങൾ കൂടി ചേർത്തുകൊണ്ട് കേരള സംസ്ഥാനം നിലവിൽ വരുന്നതോടുകൂടി ഈ തിരുകൊച്ചിയുടെ രാജപ്രമുഖൻ എന്നുള്ള പദവിയിൽ നിന്നും അദ്ദേഹം ഒഴിവായി. ആയിരത്തി തൊ അദ്ദേഹം പദവിയിൽ തുടർ അമ്പത്താറ് നവംബർ ഒന്ന് വരെ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജൂലൈ പത്തൊമ്പതിന് അദ്ദേഹം നാട് നീങ്ങി പഞ്ചവടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഇതാണ് ചിത്തിര തിരുനാളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഓർക്കേണ്ടത്. ഇപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഡിയർ ഫ്രണ്ട്സ്, മറ്റൊരു കാര്യം കൂടി, നമുക്ക് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കോഴ്സിൻ്റെ ഒരു കാര്യം പറയാം. ആ കോഴ്സ് വീട്ടിലിരുന്ന് പഠിച്ചും സർക്കാർ ജോലി നേടാം നിങ്ങൾക്ക്. ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഒരു വർഷത്തേക്ക്. ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് മെൻറ്ററിങ് കൂടിയുള്ള ഇതിൻ്റെ തുക കൂട്ടും. ഇപ്പം മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് ഇപ്പം നിങ്ങൾ അടയ്ക്കേണ്ടത്. ഒരു വർഷത്തെ ക്ലാസ്സുകൾ കിട്ടും. അവിടെ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ സർക്കാർ ജോലി നേടാം. കംപ്ലീറ്റ് സിലബസ് ഉണ്ട്, ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സസുകളുണ്ട്, ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്, ഡെയിലി ലേണിംഗ് പ്ലാൻ ഉണ്ട്, യൂണിറ്റ് എക്സാംസും മോക്ക് എക്സാമുകളുമുണ്ട്, മെൻറ്ററിങ് ഉണ്ട്, കമ്മ്യൂണിറ്റി ലേണിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഓരോ ആക്ടിവിറ്റിക്കും നിങ്ങൾക്ക് ബാനറുകളും ബാഡ്ജുകളും പോയിന്റുകളുമുണ്ട്. ഗെയിമിഫിക്കേഷൻ സ്ട്രാറ്റജീസ്, എങ്ങനെ പി എസ് സി പരീക്ഷ നമുക്ക് നേടിയെടുക്കാം എന്നുള്ള തന്ത്രങ്ങൾ കൃത്യമായി പഠിപ്പിച്ചു തരും. ഇതെല്ലാം അടങ്ങിയ കോഴ്സിന് ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു വർഷത്തേക്ക്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോഴ്സിൻ്റെ ലിങ്ക് താഴെ നൽകിയിട്ടുണ്ട്. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.